യുക്തിവാദിയായ നമ്മുടെ ഈ സുഹൃത്ത് ചോദിക്കുന്ന അടുത്ത ചോദ്യം, ഓരോ മൈക്രോ അണുവിനെക്കുറിച്ചും നന്നായി അറിയുന്നവനാണല്ലോ ദൈവം, എങ്കിൽ പരലോകത്തിൻ്റെ യുക്തി എന്താ? അവിടെ വെച്ച് മനുഷ്യനെ പരീക്ഷിക്കേണ്ട ആവശ്യമെന്താ? പരീക്ഷ നടത്തുന്നത് പരീക്ഷാർത്ഥിയെ അളക്കാനാണ്. നമുക്കത് പരീക്ഷ നടത്തിയേ മനസ്സിലാക്കാൻ സാധിക്കൂ. ദൈവത്തിനും അങ്ങനെയേ സാധിക്കൂ എന്ന് വെച്ചാൽ സർവജ്ഞാനി പട്ടം നഷ്ടപ്പെട്ടു പോയില്ലേ എന്നാണ് ഇദ്ദേഹത്തിൻ്റെ സംശയം. വാസ്തവത്തിൽ പരലോകത്ത് വിചാരണ എന്ന സംവിധാനം ദൈവത്തിന് അറിയാത്തത് നമ്മോട് ചോദിച്ച് മനസ്സിലാക്കാനാണ് എന്ന് മനസ്സിലാക്കിയതാണ് തെറ്റ്. നമ്മുടെ ജീവപരിസരത്തെ യാഥാർത്ഥ്യങ്ങളെ യഥോചിതം മനസ്സിലാക്കിയിട്ടില്ലാത്തത് കൊണ്ടാണ് ഇത്തരം ചോദ്യങ്ങൾ ഉന്നയിക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അന്ധവും ബാലിശവുമായ അസംബന്ധ വിചാരങ്ങളിൽ അഭിരമിച്ച് അത് മാത്രമാണ് ശരിയെന്ന തന്നിഷ്ടങ്ങൾക്ക്, താൻ പിടിച്ച മുയലിന് മൂന്ന് കൊമ്പുണ്ട് എന്ന വിചാരത്തിന് അടിമപ്പെടുമ്പോൾ ഇത്തരത്തിലുള്ള യുക്തിരഹിതമായ ചോദ്യങ്ങൾ സ്വാഭാവികമാണ്. നാം മനസ്സിലാക്കേണ്ടത്, നാം നമ്മുടെ സുഹൃത്തുക്കളോടോ ശിഷ്യന്മാരോടോ മറ്റോ ഒക്കെ സംസാരിക്കുമ്പോഴും ചോദ്യങ്ങൾ ചെയ്യുമ്പോഴുമൊക്കെ അവരിൽ നിന്ന് ഉത്തരം പ്രതീക്ഷിക്കുക മാത്രമല്ല പലപ്പോഴും ഉണ്ടാകുന്നത്. നമുക്കറിയാമെന്ന് അവരെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയും നമ്മൾ ചില ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. നീ ഗൾഫിൽ നിന്ന് വന്നോ എന്ന് തൻ്റെ സുഹൃത്തിനെ കാണുമ്പോൾ ഒരാൾ ചോദിച്ചാൽ താൻ സ്വപ്നം കാണുകയാണെന്ന് വിചാരിച്ചത് കൊണ്ടല്ല, താൻ പച്ചയ്ക്ക് കാണുന്ന ഒരു അനുഭവ യാഥാർത്ഥ്യത്തിൻ്റെ ഉദ്ധരണമാണ് നിർവഹിക്കുന്നതെന്ന് തിരിച്ചറിയണം. നമ്മുടെ നാട്ടിൽ നീതിന്യായ കോടതികളുണ്ട്. കുറ്റവാളിയെ ന്യായാധിപന് മുന്നിൽ ഹാജരാക്കാറുണ്ട്. വിചാരണയ്ക്ക് വിധേയരാക്കുകയും കുറ്റവാളിയാണെങ്കിൽ ശിക്ഷിക്കപ്പെടുകയും ചെയ്യാറുണ്ട്. ശിക്ഷ ഒഴിവാക്കാവുന്ന അനുകൂല സാഹചര്യങ്ങളെ പരമാവധി വകവെച്ചു കൊടുക്കാറുമുണ്ട്. എന്താണ് ഇതിൻ്റെയൊക്കെ അർത്ഥം? നമ്മുടെ നീതിന്യായ സംവിധാനത്തിൻ്റെ ഭാഗമായി കുറ്റാരോപിതർക്ക് ഉന്നയിക്കപ്പെട്ടിരിക്കുന്ന കുറ്റത്തെക്കുറിച്ച് ബോധ്യപ്പെടുത്തുന്ന പ്രമാണരേഖ, ചാർജ് ഷീറ്റ്, ക്രൈം ഷീറ്റ്, കുറ്റപത്രം നൽകണമെന്നത് നിർബന്ധമായി നാം പാലിച്ചു വരുന്ന ഒരു സംഗതിയാണ്. എന്താണ് കുറ്റപത്രം? A record of an individual's offences against the regulations. ഇവിടെ നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ള നിയമ സംവിധാനത്തിനെതിരെയായി വ്യക്തി ചെയ്തിട്ടുള്ള, ആരോപിക്കപ്പെട്ട പ്രതി ചെയ്തിട്ടുള്ള കുറ്റങ്ങളുടെ രേഖയാണ്, പട്ടികയാണ് ഈ കുറ്റപത്രം എന്ന് പറയുന്ന സംഗതി. lawyersclubindia.com നൽകുന്ന വിശദീകരണം, it is prepared by police after investigation and submitted to court having jurisdiction. കൃത്യമായ അന്വേഷണങ്ങൾക്ക് ശേഷം വിചാരണയ്ക്ക് വേണ്ടി കോടതിയിൽ പോലീസ് സമർപ്പിക്കുന്ന രേഖയാണ് കുറ്റപത്രം എന്നറിയപ്പെടുന്നത്.
ഈ വിശദീകരണങ്ങളിൽ നിന്ന് നാം മനസ്സിലാക്കുന്നത് പ്രതി ചെയ്ത കുറ്റമെന്ത് എന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർക്കും നിയമപാലകർക്കും വിചാരണ കോടതിക്കും ബോധ്യമുണ്ട്. അവരറിഞ്ഞ യാഥാർത്ഥ്യങ്ങളെ യഥാർത്ഥത്തിൽ പ്രതിയെ അറിയിക്കുകയാണ് കുറ്റപത്രം എന്ന സംവിധാനത്തിലൂടെ നിർവഹിക്കപ്പെടുന്നത്. അതായത് ഒരാളും ഒരു പ്രതിയും അകാരണമായി ശിക്ഷിക്കപ്പെടുന്നില്ല, അന്യായത്തിന് വിധേയനാവുന്നില്ല, അന്വേഷണ ഉദ്യോഗസ്ഥരുടെയോ നിയമപാലകരുടെയോ വിചാരണ കോടതിയുടെയോ പക്ഷപാതിത്വത്തിന്റെ ഇരയാവുന്നില്ല. തീർത്തും താൻ ചെയ്ത കുറ്റത്തിനുള്ള അർഹമായ ശിക്ഷയും താൻ മൂലം നീതി നിഷേധിക്കപ്പെട്ടവന്റെ അവകാശ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിന്റെ ഭാഗവുമാണ് തനിക്കെതിരെ ശിക്ഷ ഉന്നയിക്കപ്പെടുന്നത് എന്നുള്ള തിരിച്ചറിവും ആ പ്രതിക്കുണ്ടാവുകയാണ് ഈ സംവിധാനത്തിലൂടെ ചെയ്യുന്നത്. നാം മനസ്സിലാക്കേണ്ടത് കുറ്റമെന്ത് എന്ന അന്വേഷണമല്ല കോടതി മുറിയിൽ നടക്കുന്നത്. തെളിവുകളും സാക്ഷ്യങ്ങളും നിരത്തി കുറ്റവാളിയെ താൻ ചെയ്ത കുറ്റം ബോധ്യപ്പെടുത്തുകയാണ് അവിടെ. കുറ്റപത്രം നൽകാതെ ഒരാൾക്കെതിരെയും ശിക്ഷാ നടപടികൾ തുടരാൻ അവകാശമില്ലെന്ന് സുപ്രീം കോടതി കഴിഞ്ഞ ഫെബ്രുവരിയിൽ വിധി പുറപ്പെടുവിച്ചത് നമുക്കറിയാവുന്ന വസ്തുതയാണ്. അത് മനുഷ്യാവകാശ ലംഘനമാണെന്നാണ് സുപ്രീം കോടതി അഭിപ്രായപ്പെട്ടത്. ഈ സംവിധാനത്തിന്റെ ഏറ്റവും കുറ്റമറ്റ രീതിയാണ് പരലോകത്തെ HISAB എന്ന് നാം മനസ്സിലാക്കുക. പ്രഥമവും പ്രധാനവുമായി നാം അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, വിചാരണ എന്നത് ലോകത്ത് ജീവിച്ച എല്ലാ മനുഷ്യരുടെയും കാര്യത്തിൽ ബാധകമായല്ല. വിചാരണ നേരിടാത്ത ചിലരുണ്ട്. ദൈവം തമ്പുരാന്റെ ആജ്ഞകളെയും ഉത്തരവുകളെയും യഥോചിതം ശിരസാവഹിച്ച ചില ആളുകൾ. അവരാരെല്ലാമായിരിക്കും എന്ന്, ഏതെല്ലാം ഇനത്തിൽപ്പെട്ടവർക്കാണ് വിചാരണ ഇല്ലാതിരിക്കുക എന്നത് ധാരാളം ഹദീസുകൾ വിശാലമായി വാചാലമാവുന്നുണ്ട്. ഞാൻ അവ ഉദ്ധരിക്കുന്നില്ല. വിചാരണയില്ലാതെ സ്വർഗം തരാം എന്ന് അതിന് തങ്ങൾ എന്തെല്ലാം ചെയ്തിരിക്കണമെന്ന നിർദ്ദേശകങ്ങളും നിയാമക തത്വങ്ങളും സാമൂഹിക മര്യാദകളും ആധ്യാത്മിക മൂല്യങ്ങളും സാംസ്കാരിക പ്രബുദ്ധതയും നിഷ്കപടമായി നിർവഹിച്ച ആളുകൾ, പ്രകടനപരതയിലും മേനി നാട്യങ്ങളിലും ആണ്ടിറങ്ങി ഫലം കളഞ്ഞ് തൊലിയിൽ സായുജ്യമടയാതിരുന്നവർ, അവർ തങ്ങളോട് നിർദ്ദേശിക്കപ്പെട്ട കണ്ടീഷൻസുകളെല്ലാം പാലിച്ചതുകൊണ്ട് അവരുടെ കാര്യത്തിൽ വിചാരണയ്ക്ക് പ്രസക്തിയില്ല. അവരെ ഒരു വിചാരണയുമില്ലാതെ സ്വർഗത്തിലേക്ക് കടത്തിവിടുകയാണ്. ബാക്കി എല്ലാവരും വിചാരണ നേരിടുന്നു. വിചാരണ നേരിടുന്ന വിഭാഗത്തെ രണ്ടായി നമുക്ക് വിഭജിക്കാം. തെറ്റ് ചെയ്ത വിശ്വാസികളുണ്ട്. അവർ ശാശ്വതമായ നരകവാസത്തിന് അർഹരായ ആളുകൾ അല്ല. വിശ്വാസം എന്ന ഗുണം അവരെ തങ്ങൾ ചെയ്തു പോയ തെറ്റിന്റെ പേരിലുള്ള ശിക്ഷ അനുഭവിച്ചതിന് ശേഷം സ്വർഗലോകത്തേക്ക് തിരിച്ചു കൊണ്ടുവരുന്നു. എന്നാൽ ബഹുത്വോപാസനയും വിഗ്രഹപൂജയും നിർവഹിച്ചിരുന്ന ആളുകൾ, നിരീശ്വരത്വവും യുക്തിവാദവും ജീവിതത്തിന്റെ വിലാസമായി സ്വീകരിച്ചിരുന്ന ആളുകൾ, അവർ ശാശ്വതമായി നരകവാസികളായിരിക്കും എന്നാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത്. ശിർക്ക് എന്ന ബഹുദൈവോപാസന എന്ന കുറ്റം ഒരിക്കലും അല്ലാഹു തആല പൊറുക്കുകയില്ല. ഇന്നല്ലാഹ ലാ യഗ്ഫിറു അൻ യുശ്റക ബിഹി വയഗ്ഫിറു മാ ദൂന ദാലിക ലിമൻ യശാ. ബഹുദൈവോപാസനയല്ലാത്ത എല്ലാ കുറ്റങ്ങളും അല്ലാഹു തആല പുറത്തു തന്നേക്കും. എന്നാൽ ബഹുദൈവാരാധന സ്വീകരിച്ചിരുന്നവൻ, വിഗ്രഹപൂജകൻ, അവനൊരിക്കലും ദൈവത്തിന്റെ കോടതിയിൽ നീതീകരിക്കപ്പെടുകയില്ല. നിരീശ്വരവാദിയും ഇതേ ഗണത്തിലാണ് ഉൾപ്പെടുക. അവൻ നാസ്തികനാണെങ്കിൽ കൂടി തത്വത്തിൽ അവൻ അള്ളാഹു അല്ലാത്തവരെ പൂജിച്ചവനെ പോലെയാണ്. ഖുർആൻ ചോദിച്ചു അവരെക്കുറിച്ച്, അറഅയ്ത മൻ ഇത്തഖദ ഇലാഹഹു ഹവാ, തൻ്റെ തന്നിഷ്ടങ്ങളെ, തൻ്റെ യുക്തി വിചാരങ്ങളെ ദൈവമായി വരിച്ചവരെ നീ കണ്ടില്ലേ എന്ന്. അപ്പോൾ വിശുദ്ധ ഖുർആന്റെ തീർപ്പനുസരിച്ച് ഈ രണ്ട് വിഭാഗങ്ങൾക്കും കുറ്റവിചാരണയുണ്ട്. അവരുടെ നന്മതിന്മകൾ എത്രയുണ്ടെന്നറിയാനോ അറിയിക്കാനോ അല്ല. ഇവർ ശാശ്വതമായി നരകവാസികളാണ് എന്ന കാര്യത്തിൽ സംശയമേതുമില്ല. എന്നിട്ടും എന്തിനാണ് അവർക്ക് കുറ്റവിചാരണ? യുറാദു ബിഹി അർദു അമാലിഹിം വതൗബീഖുഹും അലൈഹ, ഇവർ ചെയ്ത നീചവൃത്തികളെ ഇവരെ ബോധ്യപ്പെടുത്താൻ, തദ്വാര ഇവർക്ക് മീതെ വന്ന് പതിക്കാനിരിക്കുന്ന ഭീകരമായ ശിക്ഷയെക്കുറിച്ചുള്ള ഭീതി ഇവരുടെ ഹൃദയങ്ങളിൽ നിറയ്ക്കാൻ. ഇതിനുവേണ്ടി നീതിമാനായ ലോകരക്ഷിതാവ് ഇവരുടെ കുറ്റം ബോധ്യപ്പെടുത്താതെ ഇവർ ശിക്ഷിക്കുന്നില്ല. ഇതാണ് പരലോകത്തെ HISAB എന്ന് പറയുന്ന സംവിധാനം, അതിൻ്റെ ക്രമീകരണമാണിത്. നശ്വര പ്രപഞ്ചത്തിന്റെ ക്ഷണികതയിൽ നിന്ന് അനശ്വരതയുടെ അനന്ത ലോകത്തേക്ക് ഉണർന്നെണീക്കുമ്പോൾ തന്നെ കുറ്റവാളികൾ സ്വയം തിരിച്ചറിഞ്ഞു തുടങ്ങുകയാണ്. ഖാലു യാ വൈലന, നാശം, മം ബഅസനാ മിൻ മർഖദിനാ, ഞങ്ങൾ ആരാണ് വിളിച്ചുണർത്തിയത്? ഹാദാ മാ വഅദ റഹ്മാൻ, ദൈവം തമ്പുരാൻ താക്കീത് ചെയ്ത സംഗതി ഇതാ പുലർന്നിരിക്കുന്നു. വസദഖൽ മുർസലൂൻ, അവന്റെ ദൂതന്മാർ പറഞ്ഞതെല്ലാം വാസ്തവമായി പുലർന്നിരിക്കുന്നു എന്ന് അവർ പറഞ്ഞു പോകുന്ന ഘട്ടമാണ്. തദനന്തരം വിചാരണക്കായി അവർ ഒരുമിച്ച് കൂട്ടപ്പെടുന്നു. അവിടെ അവരുടെ കർമ്മ പുസ്തകങ്ങൾ, അവരുടെ ചാർജ് ഷീറ്റ് അവർക്ക് നൽകുകയാണ്. ഇന്നാ കുന്നാ നസ്തൻസിഖു മാ കുൻതും തഅമലൂൻ, നിങ്ങൾ ചെയ്യുന്നതെന്തും നാം രേഖപ്പെടുത്തുന്നുണ്ടായിരുന്നു എന്ന്, രേഖപ്പെടുത്തിക്കുന്നുണ്ടായിരുന്നു എന്ന് പരിശുദ്ധ ഖുർആൻ പറഞ്ഞു ഓർമ്മിക്കുക. മനുഷ്യ ജീവിതത്തിൽ കടന്നു പോകുന്നതെല്ലാം കൃത്യമായും കണിശമായും രേഖപ്പെടുത്തപ്പെടുന്നുണ്ട്. സമർത്ഥനായ ഒരു ഡോക്ടർക്ക് തൻ്റെ സർജറിയിലൂടെ കണ്ടെത്താൻ പറ്റാത്ത വിധം, വെൽ എക്യുപ്ഡായ ടെക്നിക്കൽ ഡിവൈസസ് ഉപയോഗപ്പെടുത്തി നമുക്ക് പകർത്തിയെടുക്കാൻ കഴിയാത്ത വിധം, അതെ, ഒരു പക്ഷേ പലതും നമ്മുടെ ഓർമ്മയിൽ നമുക്ക് സൂക്ഷിക്കാൻ കഴിയുന്നത് ഡിവൈസസ് ഉപയോഗപ്പെടുത്തി നമുക്ക് നമ്മുടെ ശരീരത്തിൽ നിന്ന് പകർത്തിയെടുക്കാൻ കഴിയില്ലെന്ന അനുഭവ യാഥാർത്ഥ്യം നമുക്കറിവുള്ളത് പോലെ, നാം തൊടുന്നയിടത്ത് പതിയുന്ന നമ്മുടെ വിരലടയാളങ്ങൾ, നാം സ്പർശിക്കുകയോ കടന്നു പോവുകയോ ചെയ്തെടുത്ത അന്തരീക്ഷത്തിലേക്ക് ലയിച്ചു ചേർന്ന ശരീരഗന്ധം, നാം പറഞ്ഞ വാക്കുകൾ അന്തരീക്ഷത്തിൽ ലയിച്ചു ചേർന്നു എന്ന് നാം വിചാരിച്ചിട്ടുണ്ടാവാം. നാം ആലോചിക്കുകയും ആസൂത്രണം ചെയ്യുകയും ചെയ്തിട്ടുള്ള പദ്ധതികൾ പലപ്പോഴും ഇനിയും നമുക്ക് പിടുത്തം കിട്ടിയിട്ടില്ലാത്ത മനസ്സെന്ന പ്രഹേളികക്കുള്ളിൽ അലിഞ്ഞില്ലാതായി പോയി എന്ന് നാം വിചാരിച്ചിട്ടുണ്ടാവാം. എന്നാൽ നമ്മുടെ വാക്കും പ്രവൃത്തിയും നമ്മുടെ ചലനവും നിശ്ചലനവും നമ്മുടെ വികാരവും വിചാരവും നമുക്ക് അനുകൂലമോ പ്രതികൂലമോ ആയി ഇംപ്രിന്റ് ചെയ്യപ്പെടുന്നു. നമ്മുടെ കൊഴിഞ്ഞു വീണ മുടിയും ഇറ്റുവീണ രക്തവും സ്രവിക്കപ്പെട്ട ഇന്ദ്രിയത്തുള്ളിയും അനുകൂലമായോ പ്രതികൂലമായോ നമ്മുടെ കുറ്റപത്രത്തിൽ ഇടം പിടിക്കുന്നു. ലാ യുഗാദിറു സഗീറത്തൻ വലാ കബീറത്തൻ ഇല്ലാ അഹ്സാഹ, ചെറുതോ വലുതോ ആവട്ടെ എല്ലാം ആ കുറ്റപത്രത്തിൽ ഉണ്ടായിരിക്കും. അടുത്തത് നമ്മുടെ വിചാരണയുടെ മറ്റൊരു ഘട്ടമാണ് നമുക്കെതിരെ സാക്ഷികളുടെ ഹാജരാകൽ. അല്യൗമ നഖ്തിമു അലാ തുകല്ലിമുനാ അയ്ദീഹിം വതഷ്ഹദു അലൈഹിം അർജുലുഹും ബിമാ കാനൂ യക്സിബൂൻ. നമ്മുടെ വായുകൾക്ക് സംസാര സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെടുകയാണ്. നമ്മുടെ കരങ്ങളെന്ന് വാചാലമാകുന്നു, നമ്മുടെ കാലുകൾ സാക്ഷികളാകുന്നു. അങ്ങനെ എല്ലാ അർത്ഥത്തിലും ഓരോരുത്തരും താൻ താൻ ചെയ്ത ദുഷ്ചെയ്തികളെക്കുറിച്ച് കൃത്യമായി ബോധ്യപ്പെട്ടതിനു ശേഷം മാത്രം ദൈവം തമ്പുരാൻ അവർക്കെതിരെ ശിക്ഷയോ രക്ഷയോ വിധിക്കുന്നു. ഇന്നല്ലാഹ ലാ യദ്ലിമു മിസ്ഖാല ദർറത്തിൻ, ഒരു ആറ്റത്തിന്റെ വലിപ്പമെങ്കിലും നീതിരഹിതമായത് അവൻ ചെയ്യുകയില്ല. ഈ സമ്പൂർണമായ നീതിയുടെ പുലർച്ചെയാണ്, അതിൻ്റെ ഏറ്റവും പ്രാക്ടിക്കലായ രൂപമാണ് പരലോകത്തെ HISAB എന്ന് നാം മനസ്സിലാക്കുക. അതുകൊണ്ട് അഫഹസിബ്തും അന്നമാ ഖലഖനാകും അബസ വഅന്നകും ഇലൈനാ ലാ തുർജഊൻ, ഈ ലോകം വ്യർത്ഥമായി അവസാനിച്ചു പോകുമെന്ന് വിചാരിക്കാതെ ദൈവത്തിൻ്റെ അടുക്കലേക്ക് നാം തിരിച്ചു വിളിക്കപ്പെടുമെന്ന ആ ദൈവം തമ്പുരാൻ്റെ അടുക്കലേക്ക് മടങ്ങി വരേണ്ടവരാണ് എന്ന പാഠം ഉൾക്കൊള്ളുവാൻ നാം ശ്രമിക്കണമെന്നാണ് എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്.